ഹായ് ഹലോ, അപ്പോൾ പുതിയ വീഡിയോയിലോട്ട് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പല്ലിൽ കമ്പിയിടേണ്ട ഭാഗമായിട്ട് ഞാൻ മുത്തിട്ടിട്ടുണ്ട്, മുത്തൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കണ്ടില്ലേ? അപ്പോൾ ഇത് രണ്ട് ദിവസമായിട്ട് അപ്പോൾ ഇതിങ്ങനെ ചെയ്തിട്ട് ഇനി നാളെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പറഞ്ഞതാണ്, ഒന്ന് പോകണം. അപ്പോൾ ഇനി എനിക്കൊന്നു ബാക്കി അടുത്തത് നാളാവും ചെയ്യുക. അപ്പോൾ ഇത് ഇട്ട് കഴിഞ്ഞിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ഇട്ടന്നൊരു കുഴപ്പമില്ലായിരുന്നു. പിന്നെ അന്ന് രാത്രിയൊക്കെ ഇങ്ങനെ നമ്മൾ ഈ രണ്ട് സൈഡ് ഉണ്ടല്ലോ, ഈ ഈ രണ്ട് സൈഡ് അവിടെ ഇതിൻ്റെ ഈ ഇവിടുത്തെ ഈ മുത്തിൻ്റെ ഇത് തട്ടിയിട്ട് ഒരു മുറി മുറി ആയിട്ടില്ല, പക്ഷെ ഒരു ഭയങ്കര ഒരു മുറി ആവണ പോലെ ഒരു ഫീല്, ഇങ്ങനെ ഇങ്ങനെ കോറുക. മുറി മുറിയായിട്ട് ആ മുറി വന്നിട്ടില്ല കേട്ടോ, മുറി ആകുമെന്നറിയില്ല, മുറി വന്നിട്ടില്ല, മുറി മുറിവ് വന്നിട്ടില്ല, ഇവിടെ ഇങ്ങനെ കോറുന്നുണ്ട്. പിന്നെ വർത്താനം പറയുമ്പോൾ പിന്നെ വർത്താനം പറയുമ്പോൾ ഒരു ബുദ്ധിമുട്ട് ഇങ്ങനെ ഉണ്ട്. ഇത് നമ്മൾ പല്ലിലൊരു സാധനം ഇതുവരെ ഇല്ലാത്തൊരു സാധനം വന്നതല്ല, അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഇതേമാതിരി ഇങ്ങനെ പൂട്ടി ഇങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഇതാ ഇങ്ങനെ തുറക്കണ സമയത്തൊരു ബുദ്ധിമുട്ട്, പിന്നെ അതേമാതിരി കണ്ട് നമ്മൾ ചുണ്ട് പൂട്ടണ സമയത്തുള്ള ഒരു ബുദ്ധിമുട്ട്. രണ്ട് ദിവസം ആ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടാ, പിന്നെ അതങ്ങ് ശീലമാകും. ഒന്നൊന്നര കൊല്ലം അത് നിൽക്കണ്ടേ. അതിന് ഓയിൻമെൻറ്റ് തരും കേട്ടോ, ഇവിടെ പുരട്ടാനുള്ള മുറി ആവുകയാണെങ്കിൽ പുരട്ടാനുള്ള ഓയിൻമെൻറ്റ് തരും. ഞാൻ തേച്ചിട്ടൊന്നുമില്ല, കാരണം മുറിവ് വന്നിട്ടില്ല. അങ്ങനെ കോർണുണ്ട് അവിടെ, ഒരു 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 ഭയങ്കര ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഇവിടേക്കൊന്നും അങ്ങനെ ഇല്ല കേട്ടോ, ഇവിടെ ഒന്നുമല്ല, ഈ രണ്ട് സൈഡ് മാത്രം വരുത്. പിന്നെ നമുക്ക് ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ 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 തട്ടുണ്ട്, ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. അതെന്തായാലും ഉണ്ടാവുമല്ലോ, കാരണം നമ്മൾ ഇതുവരെ ഇല്ലാത്തൊരു സാധനം വരികയല്ലേ, അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എന്തായാലും ഉണ്ടാവും. അല്ലാണ്ട് വലിയ വേദന കാര്യങ്ങളോ അങ്ങനത്തെ സംഭവമൊന്നുമില്ല, നമുക്ക് സഹിക്കാൻ പറ്റണ ഇതൊക്കെ തന്നെ ഉള്ളൂ. അപ്പം ഇനി നാളെ പോയതിൻ്റെ ശേഷം ഞാൻ എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പം ഇന്നിപ്പോൾ ഇട്ടതിന് ശേഷമുള്ള ഒരു എക്സ്പീരിയൻസ്, ഞാൻ എക്സ്പീരിയൻസ് നാക്കൊക്കെ അങ്ങനെ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞതായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇതിങ്ങി മുത്തിട്ട് കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് പ്രശ്നങ്ങളുണ്ടാവുക കേട്ടോ. വേറെ വലിയ പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല. ഇനി കമ്പിടുമ്പോൾ ഇനി എന്താണെന്നറിയില്ല, എനിക്ക് തോന്നണു താഴെ ആവും ഇനി നാളെ പോകുമ്പോൾ ചെയ്യുക, അല്ലെങ്കിൽ ഇനി മേലെ തന്നെ ഫുള്ള് കമ്പിയൊക്കെ ഇട്ടിട്ട് ഇനി അടുത്ത് ഇനി താഴത്ത് കാണുമോ എന്നുള്ളത് അറിയില്ല.
ഓക്കെ, നമുക്ക് ആ വഴിക്ക് ഇങ്ങനെ അറിയണതല്ലേ നല്ലത്. അപ്പോൾ ഏതായാലും ഇനി നാളെ പോയി നോക്കാം കേട്ടോ. നാളെ പോകുമ്പോഴുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ അറിയിക്കണ്ട്. ഇത് ചെറിയൊരു വീഡിയോ. ആ ഇത് മുത്ത് വെച്ചതിന് ശേഷം ഉണ്ടാകുന്ന ആ ഒരു ബുദ്ധിമുട്ട് എങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ളതൊന്ന് പറയാമെന്ന് കരുതിയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ കേട്ടോ. നമുക്ക് വരുന്ന എക്സ്പീരിയൻസ് ആണല്ലോ നമുക്ക് പറയാൻ പറ്റുള്ളൂ. എന്നോട് കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെ ആവും ഇങ്ങനെ ആവും എന്നൊക്കെ. പക്ഷെ ആ ആ ചില ഭക്ഷണം കഴിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭക്ഷണം കഴിക്കേണ്ടതിനൊന്നും കുഴപ്പമില്ല, നമുക്കൊരു ചെറിയൊരു അത് തോന്നും, പക്ഷെ എന്നാലും കഴിക്കേണ്ടതിന് കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ കടിച്ച് വലിക്കരുത് എന്ന് പറഞ്ഞു. ഈ കട്ടിയുള്ള സാധനങ്ങൾ, ബേക്കറി ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, അതിങ്ങനെ കടിച്ച് വലിക്കരുത്, അപ്പോൾ അത് പൊട്ടുമെന്ന് പറഞ്ഞു. അല്ലാണ്ട് നമുക്ക് എല്ലാം കഴിക്കാം. ഞാൻ കഴിച്ചു കേട്ടോ. ഞാൻ പൊറോട്ട ഒക്കെ കഴിച്ചിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. കൂട്ടുകൂടെ വെച്ചിട്ട് കടിച്ച് അങ്ങനെ അങ്ങനെ കടിക്കുമ്പോൾ ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് ഇങ്ങനെ ഫീൽ ചെയ്യും, ഇവിടെ ഇങ്ങനെ ഇതിങ്ങനെ തട്ടുമ്പോഴേ. അല്ലാത്ത പ്രശ്നമൊന്നുമില്ല. ഒരു അതിന് ഇത് ഉപയോഗിക്കാനായിട്ടൊരു ബ്രഷ് ഉണ്ട്. കമ്പിട്ട് കഴിഞ്ഞാൽ ഉപയോഗിക്കാനായിട്ടൊരു ബ്രഷ് ഉണ്ട്. ആ ബ്രഷായിട്ട് തേക്കുക രണ്ട് നേരം, രാവിലെയും രാത്രിയും, അത്രയൊക്കെ തന്നെ. അപ്പം ഇനി നാളെ പോയതിൻ്റെ ശേഷമുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ പറയണ്ട കേട്ടോ. അപ്പോൾ ഓക്കെ, ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. ഇവിടെ വെച്ച് നിർത്തേണ്ട. ബാക്ക്ഗ്രൗണ്ട് കാണേണ്ട, നല്ല പച്ചപ്പുള്ള പുല്ലും ഇതൊക്കെ ഉണ്ടാവും. അത് ഒന്നാമത് നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് ഇല്ലാഞ്ഞിട്ടാണ് ഞാൻ ഇതുപോലുള്ള സ്ഥലത്തൊക്കെ വന്നെടുക്കണം. വീട്ടിലെങ്ങനെയാണെന്ന് വെച്ചാൽ നല്ല ലൈറ്റും കാര്യങ്ങളൊന്നും ഇല്ല, അപ്പോൾ പിന്നെ വലിയ ക്ലിയർ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് പിന്നെ ടെറസിൻ്റെ മേലെ കയറണം. അപ്പോൾ ഞാൻ വർക്കിന് വന്നിടത്തുനിന്നാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണം കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് നാളത്തെ പോയിട്ട് എന്തൊക്കെയാണ് പറയണമെന്നുള്ളത് കണ്ട് കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവിടെ നിർത്തുകയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അതുവരേക്കും അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നാളെ കാണാം. ആ സോറി, ഇത് ഇതും കൂടെ ഒന്ന് പറയും, ഇത് ഇട്ടിൻ്റെ ഇട്ടിട്ട് എങ്ങനെ ഉണ്ട് എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഓക്കെ, ആ അതിൻ്റെ കൂടെ ഇതും കൂടെ ഒന്ന് പറയാൻ മറന്നിട്ട്, നമ്മൾ ഇങ്ങനെ എന്താ പറയുക, ചിരിച്ച് സംസാരിക്കുമ്പോൾ അല്ല ചിരിച്ച് കഴിഞ്ഞാൽ ചുണ്ട് പൂട്ടുമ്പോൾ നമുക്കേ ഇങ്ങനെ പൂട്ടാൻ പറ്റില്ല. നമ്മൾ ഇതാ ഇതുപോലെ പൂട്ടാം, അത്രേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമ്മൾ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് മാത്രം എനിക്ക് ഫീൽ ചെയ്ത് കേട്ടോ. ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ പെട്ടെന്ന് കൊണ്ട് പൂട്ടാൻ പറ്റണില്ല. ഇതാ ഒന്നിങ്ങനെ ചുണ്ട് മേലൊക്കെ ഒന്നിങ്ങനെ ആക്കി ഇതാ ഇതേപോലെ പൂട്ടിയ ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ എനിക്ക് വന്നിട്ടുള്ളൂ, അല്ലാത്ത കുഴപ്പമൊന്നുമില്ല. അത് ശരിയായിക്കോളും. അതിപ്പോൾ ഇതിങ്ങനെ ഇട്ടിട്ടുള്ള ആ ഒരു നമുക്ക് ഇനി ശീലമാകുമ്പോൾ അങ്ങോട്ട് റെഡി ആയിക്കോളും, അത്രേ ഉള്ളൂ. അപ്പോൾ ഓക്കെ.